Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
എസ്.കെ.ജെ.എം കരുളായി റേഞ്ച് നബിദിന വിളംബര റാലിയും സമസ്ത 100-ാം വാർഷിക പ്രചരണവും നടത്തി.
شفاعتك الصفا من لنا مثلك يا سيدي خير النبي.
يا رسول الله وردنا يوم النشور.
നബിദിന വിളംബര റാലി കരുളായി മില്ലുംപടിയിൽ നിന്ന് തുടക്കം കുറിച്ച് കിണറ്റിങ്ങൽ തിരിഞ്ഞ് കരുളായി അങ്ങാടിയിൽ സമാപിച്ചു. സൽമാൻ അസ്ഹരി കരുളായി സമസ്ത 100-ാം വാർഷിക പ്രമേയ പ്രഭാഷണവും നാസർ മാസ്റ്റർ കരുളായി മദഹ് പ്രഭാഷണവും നടത്തി. മഹ്മൂദ് ഫൈസി ചെട്ടി, മുഹമ്മദ് അലി ദാരിമി, യഹ്കൂബ് മുസലിയാർ, അബ്ദുസലാം ഫൈസി, എം.ടി. യൂനസ്, യൂനസ് വാഫി, വാഹിദ് ഫൈസി തുടങ്ങിയവർ സംസാരിച്ചു. കരുളായിലെ സമസ്തയുടെ വിവിധ പോഷക ഘടകങ്ങളും റേഞ്ചിലെ 18 മദ്രസകളിൽ നിന്നുള്ള ദഫ് ടീമും മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും പഞ്ചായത്തിലെ വിവിധ മഹല്ലുകളിലെ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും റാലിയിൽ അണിനിരന്നു. സുലൈമാൻ ആലിങ്ങൽ, ഫൈസൽ മൈലമ്പാറ, നാസർ തൊട്ടിയിൽ, റിയാസ് ദാരിമി, ജിഷാദ് ബാബു, അഷറഫ് ബാവ, നവാസ് ബാബു, ടി.പി. ഉസ്മാൻ വാരിക്കൽ, സഫീൽ മൈലമ്പാറ, മുജീബ് മൈലമ്പാറ, നിഹാദ് വാഫി, ഷഫീഖ് മൈലമ്പാറ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. News bureau, Karulai.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.